എനിക്ക് ആർ എസ് എസ് കാരോടും എന്നെ വെല്ലുവിളിച്ചവരോടും പറയാനുള്ളത് പിണറായി വിജയൻ എന്ന ഞാൻ ഒരു ദിവസം രാവിലെ പെട്ടെന്ന് മുഖ്യമന്ത്രി കസേരയിൽ ആകാശത്തുനിന്ന് പൊട്ടി വീണ് ഇരുന്നയാളല്ല നിങ്ങളെ നേരിട്ടറിയാത്തയാളുമല്ല ആരെ ആർ എസ് എസിനെ അതും നിങ്ങളെ കണ്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും തന്നെയാണ് എന്റെ ഇതേ രാഷ്ട്രീയ പ്രവർത്തനം നടന്നിട്ടുള്ളത് പോലീസിന്റെ കയ്യിലുള്ള ആയുധങ്ങളുടെ നടുവിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നതെന്ന് പറയുമ്പോൾ ഒരു കാലം ബ്രം കോളേജിലെ പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങിയ കാലം ആ കാലം ഈ പറയുന്ന ആർ എസ് എസ് കാര്ക്ക് അറിയില്ലെങ്കിൽ പഴയ ആർ എസ് എസ് കാരോട് ചോദിക്കണം അന്ന് നിങ്ങളുടെ കയ്യിലുള്ള ഊരിപ്പിടിച്ച കത്തിയും ഉയർത്തിപ്പിടിച്ച വടിപാടുകളുടെയും നടുക്ക് തന്നെ ഞാൻ നടന്നു പോയിട്ടുണ്ട് അന്ന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത ഒരു കൂട്ടര് ഇപ്പോ എന്ത് ചെയ്തു കളിയുന്നാണ് മധ്യപ്രദേശിലെ എന്റെ യാത്ര തടഞ്ഞതിനെ പറ്റി നിങ്ങൾ പറയുന്നുണ്ട് ഒരു മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാളെന്ന നിലക്ക് ഒരു സംസ്ഥാനത്ത് ഞാൻ ചെല്ലുമ്പോ ആ സംസ്ഥാനത്തിലെ ഗവൺമെന്റ് പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുക എന്നത് ഒരു മര്യാദയാണ് അതൊരു മുഖ്യമന്ത്രി സ്വീകരിക്കേണ്ട മര്യാദയാണ് ആ ഗവൺമെന്റ് പറഞ്ഞു അങ്ങോട്ട് പോകാൻ പാടില്ല ഞാനതനുസരിച്ചു മുഖ്യമന്ത്രിയല്ലാത്ത പിണറായി വിജയനാണെങ്കിൽ ഇന്ദർ ചന്ദ്രനെ എന്നെ തടയാനാകില്ല എന്നത് നിങ്ങൾ മനസ്സിലാക്കണം അതുകൊണ്ട് ആ വരട്ടലൊന്നും ഇങ്ങോട്ട് വേണ്ട എന്തിന് വെറുതെ അത്തരം പ്രയോഗങ്ങൾ നടത്തുന്നു